ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Thrissur കാളത്തോടുള്ള Hazuki സാരീസിലാണ്. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, എല്ലാവർക്കും സാരി ഒക്കെ അത്യാവശ്യമായിട്ട് വരികയാണല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് സാരീസിൻ്റെ കളക്ഷൻ മാത്രമാണ്. അപ്പോൾ ഇവിടെ വമ്പിച്ച ഓഫേഴ്സ് നടക്കുന്നുണ്ട്. 50% ഓഫാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത് ഈ ഷോപ്പിൻ്റെ ഓണറെ കുറിച്ചാണ്. ഈ ഷോപ്പിൻ്റെ ഓണർ എന്ന് പറയുന്ന ഒരു ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അതാണ് ഈ ഷോപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതാണ് ലക്ഷ്മി, ഷോപ്പിൻ്റെ ഓണർ. ഹായ്.
ഹായ്.
അപ്പോൾ എങ്ങനെയുണ്ട് ബിസിനസ്? നമ്മളിത് എത്ര നാളായി സ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ഷോപ്പ്?
ഈ ഷോപ്പ് ഇപ്പോൾ ഇവിടെ തുടങ്ങിയത് ഇപ്പോൾ റിനോവേഷൻ കഴിഞ്ഞ് ഒരു മാസം ആവണുള്ളൂ.
ഓക്കെ, ഒരു മാസം. എങ്ങനെയുണ്ട് സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായി പോകുന്നുണ്ട്.
ഓക്കെ, നമ്മൾ എത്ര റേഞ്ച് മുതലുള്ള സാരീസാണെന്ന് കാണിക്കുന്നത്?
ഇപ്പോൾ ഓഫറിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ഓഫർ വെച്ചിട്ട് 650 700 സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ, ഓക്കെ
ഒറിജിനൽ പ്രൈസ് വരിക 1000 അബവ് സ്റ്റാർട്ടിങ്.
ഓക്കെ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് ഓരോ കളക്ഷൻസ് ആയിട്ട് കാണാം. ഓക്കെ, ഫസ്റ്റ് കാണിക്കുന്നത് ഏതാണ്?
ഇപ്പോൾ ഇത് ഒരു കാഞ്ചീപുരം സിൽക്ക് എന്ന് പറയും.
കാഞ്ചീപുരം സിൽക്ക് അല്ലേ? ഓക്കെ ഓക്കെ. ഇതിൻ്റെ എല്ലാം വിത്ത്, ആ ഓക്കെ, with blouse.
വെയ്റ്റ്ലെസ് ആണ്, വിത്ത് ബ്ലൗസാണ്, നല്ല നീളവും വീതിയും ഉള്ള രീതിയിൽ.
Okay ഓക്കെ. മുന്താണി വരുന്നത് ഇതാ അല്ലേ? ഓക്കെ, ബോഡി ഫുള്ള് ഇങ്ങനെ വരും അല്ലേ?
ആ, ബോഡി ഫുൾ വരും.
എങ്ങനെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഓഫർ പ്രൈസ് ഇട്ടിരിക്കുന്നത് 4999,
ഓക്കെ, 4999.
99.
ഓക്കെ. ഇത് കാഞ്ചീപുരം സെമി സിൽക്ക് അല്ലേ? ഓക്കെ, ബോഡി ഇങ്ങനെ വരും.
ഇതാണ് ഇതിൻ്റെ കോമ്പിനേഷൻ കളറ് വരിക.
ഇത് ബോഡി ഇങ്ങനെ വരും. പിന്നെ വലിയ ബോർഡർ അല്ലേ വന്നിരിക്കുന്നത്? ഓക്കെ, ഇതിൻ്റെ പല്ല് വരുന്നത് ഇങ്ങനെ അല്ലേ?
ആ, ബോർഡർ നല്ല വീതിയുണ്ട്.
ബ്ലൗസ് ഈ കളറായിരിക്കും വരുന്നത്. ഓക്കെ, സെയിം റേറ്റ് തന്നെയല്ലേ വരുന്നത്?
ആ,
ഇത് സെമി സിൽക്ക് തന്നെയാണോ? ഓക്കെ.
ഈ ഒരു മെറ്റീരിയൽ
ആ, ഓക്കെ. ബോഡി ഇതേപോലെ വരും. പിന്നെ വലിയ ബോർഡറാണ് വരുന്നത്. പിന്നെ ഇതല്ലേ മുന്താണി വരുന്നത്?
ഇത് ബോഡി ആയിരിക്കും. ആ, ഇത് മുന്താണി. ഇതാ,
ഇത് മുന്താണി അല്ലേ? ഓക്കെ, ഇത് മുന്താണി വരും. ഇതൊക്കെ കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ സ്ഥലത്തിൻ്റെ കുറച്ച് പരിമിതി മൂലമാണ് നമ്മൾ കറക്റ്റായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്.
ഇതും സെയിം റേറ്റിലാണ്.
സെയിം തന്നെ അല്ലേ? ഓക്കെ, ബോഡി ഫുള്ള് ഇതേപോലെ വരും. മുന്താണി വരുന്നത് ഇതാണ് കേട്ടോ. ഇതെന്ത് സിൽക്കാണിത്?
ഇത് കുബേര സിൽക്ക്.
കുബേര സിൽക്ക്. ആ ഓക്കെ. ഇത് ലൈറ്റ് വെയിറ്റ് തന്നെയാണല്ലേ?
ആ, ലൈറ്റ് വെയിറ്റ് ആണ്.
ആ ഓക്കെ. അല്ല, നമ്മൾ ഉടുത്ത് കഴിഞ്ഞാലല്ലേ അറിയുള്ളൂ.
സാമുദ്രിക മോഡലിൽ വരുന്ന കുബേര സിൽക്ക്, കുബേര പട്ട് എന്ന് പറയാം.
ആ ഓക്കെ.
ബോഡി ഇതാണോ വരുന്നത്?
അതെ,
ബോഡി ഇത് വരും. പിന്നെ അതിൻ്റെ പല്ല് വരുന്നത് ഇതാണ് കേട്ടോ.
അതായതൊരു ഇതുണ്ടോ
പല്ല് വരുന്നത് നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ്.
വർക്ക്.
ഇതും സെയിം പ്രൈസ് തന്നെ അല്ലേ വരുന്നത്?
അതിൻ്റെ വേറൊരു സെയിം പ്രൈസിലേക്ക് തന്നെ ഓഫർ.
ഓക്കെ. അതിൻ്റെ വേറൊരു ഡിസൈനിൽ വ്യത്യാസമുള്ളതല്ലേ, കളർ വ്യത്യാസം.
കളറ് വ്യത്യാസം.
ഓക്കെ.
ഇത് അടുത്ത വേറെ സോഫ്റ്റ് സിൽക്ക്.
സോഫ്റ്റ് സിൽക്ക് ഇതും സെയിം പ്രൈസ് തന്നെയല്ലേ വരുന്നത്?
സോഫ്റ്റ് സിൽക്കിന് ഇത് 1500.
1500. ഓക്കെ. ഇതാണ് ബോഡി വരുന്നത്. പിന്നെ എന്താണ് വരുന്നത് ഇതാ ഇതേപോലെ 1500 അല്ലേ? ഓഫർ കഴിച്ചിട്ടല്ലേ 1500 പറയണത്?
അത് ഓഫർ കഴിച്ചു.
ഓക്കെ. ഇതിൻ്റെ കളേഴ്സ് ഉണ്ടോ നമുക്ക്?
അതെ.
കളേഴ്സ് ഉണ്ടല്ലേ?
പിന്നെ ഇതിന് കളറ് ഇതിനിപ്പം നീല വന്ന പോലെ ഇതിന് പിങ്ക്, അങ്ങനെ വേറെ വേറെ കളറാണ്.
ആ, മുന്താണി ഡിഫറെൻ്റ് ആണല്ലേ, കളറ് വ്യത്യാസം.
വേറെ തന്നെ.
ഓക്കെ.
ഇതിനിങ്ങനെ പച്ച,
മുന്താണി ഇത് വരും കേട്ടോ. ഓക്കെ. ഇതിൻ്റെ മുന്താണി ഇതാ പീകോക്ക് ബ്ലൂവിൽ വരും. 1500 തന്നെ അല്ലേ?
ഇതിൻ്റെ ഒരു റെഡ് പോലെ വരും, ഒരു ഷൈനിങ് റെഡ് പോലെ, മെറൂണ് പോലെ.
ഇതിൻ്റെ റെഡ്, ഇതിൻ്റെ ഈ കളർ വരും കേട്ടോ. മുന്താണി
ഇതിന് ഈ കളർ തന്നെയാണ് സെയിം.
സെയിം തന്നെ. ഓക്കെ. ഇതിന് ഫുള്ള് ഈ കളറാട്ടോ വരുന്നത്. 1500 അല്ലേ?
ഇതിന് ഈ ഒരു എന്താ പറയുക കോഫി ബ്രൗണ് കളറ്.
ഇതിൻ്റെ മുന്താണി വരുന്നത് ഈ കളറാണ്.
ഇതാ
ഒരു നല്ലൊരു ഷെയ്ഡാണ് ഇത്.
പിസ്ത ഗ്രീന്,
അതെ. ഇതിൻ്റെ വരുന്നത് മുന്താണി ഇതേപോലെയാണ്. ഇതൊക്കെ ഇവരോട് ചോദിച്ചാൽ മതി, ഒരു കറക്റ്റായിട്ട് ഫോട്ടോ ഇട്ട് തരും കേട്ടോ. ഇതിൻ്റെ മുന്താണി വരുന്നത് ഇതാണ്. ബോഡി ഇത് വരും. ഇത്
Banarasi soft silk.
Banarasi soft silk. Okay. ഇതാണ് ബോഡി വരുന്നത്. മുന്താണി ഇതാ ഇതേപോലെ വരും. ഇത് സെയിം പ്രൈസ് ആണോ?
4999. ഇതതിൻ്റെ തന്നെ.
എല്ലാം വിത്ത് ബ്ലൗസ് തന്നെ അല്ലേ?
വിത്ത് ബ്ലൗസ് തന്നെ
ഇതാ സെയിം മെറ്റീരിയൽ തന്നെ അല്ലേ? ബോഡി ഫുള്ള് ഇതേപോലെ വരും. വലിയ ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുന്താണി ഇതാ ഇതേപോലെ വരും. ഇതെല്ലാം ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ 1500 കാണിച്ചത് നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് സെയിം മെറ്റീരിയൽ തന്നെയാണോ?
സെയിം ആണ്, സെയിം.
ഓക്കെ. ബോഡി ഇതേപോലെ വരും. മുന്താണി വരുന്നത് ഇതാ.
ഇത് കുബേര സിൽക്കിൽ വരും.
കുബേര സിൽക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, ബോഡി ഫുള്ള് ഇതേപോലെയാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. പിന്നെ
മുന്താണി ഇത് തന്നെ, ഇതിൻ്റെ തന്നെ വലിയ നല്ല ബോർഡറിൽ വരും.
ഇതിൻ്റെ തന്നെ വലിയ ബോർഡർ ആണല്ലോ വരുന്നത്. സെയിം പ്രൈസ് തന്നെ വരും. ഇതെന്ത് മെറ്റീരിയൽ അത്?
ടസർ സിൽക്ക് പറയും.
Tussar silk. Okay, body full ഇതേപോലെയാണ് വരുന്നത്.
അതെ, വലിയ border, plain border
പിന്നെ border plain border വരും. പിന്നെ മുന്താണി ലൈൻസ് അല്ലേ വരുന്നത്? ഓക്കെ, മുന്താണി ഇതേപോലെ ലൈൻസ് വരും. ഇതൊക്കെ വിത്ത് ബ്ലൗസിലല്ലേ വരുന്നത്?
with blouse. With blouse 750.
ഇതിൻ്റെ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? 750 അല്ലേ? ഓക്കെ, ചെറിയൊരു ഫംഗ്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാമല്ലോ.
ആ കൊടുക്കാം.
അതിൻ്റെ കളേഴ്സാണ്.
ഇത് കളർ ചേഞ്ച്.
ഇതും അതിൻ്റെ കളർ ചേഞ്ചാണ്.
ഇത് സെയിം തന്നെ ബോർഡറിൽ വർക്ക് ഉണ്ട്.
ബോർഡറിൽ വർക്കുണ്ട്. ഇതും 750 തന്നെയല്ലേ വരുന്നത്?
750.
ഇതിൻ്റെ മുന്താണിക്ക് വ്യത്യാസമുണ്ടോ? ലൈൻസ് തന്നെയാണ്.
ഇല്ല,
ഇത് മുന്താണി വരും.
ഇതിപ്പോൾ ഓഫറിലിട്ടിരിക്കണ കേരള സാരി.
കേരള സാരി ഓഫറിൽ. ഇത് എത്ര പെർസെൻറ്റേജ് നമുക്ക് ഓഫർ?
ഇത് 30%.
30% ഓഫ്. അപ്പോൾ എത്ര റേറ്റ് എത്ര വരും നമുക്ക്?
ഇത് 595
595. ഇത് കഴിഞ്ഞ് ഓഫർ കഴിഞ്ഞിട്ടാ.
ഓഫർ കഴിഞ്ഞിട്ട്.
ഓക്കെ, ഇത് ബോഡി, ഇത് വരുന്നത് പല്ലുവാണ്. പല്ലുവിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. ഇത് വിത്ത് ബ്ലൗസ് അല്ലേ വരണേ? വിത്ത് ബ്ലൗസ് അല്ലേ?
ആ, ഇത് ബ്ലൗസ്.
ഓക്കെ, ഇതും സിൽവർ.
ഇത് സിൽവർ.
ഇത് ബോഡി വരും. മുന്താണി ഹെവി വർക്കായിട്ട് വരും കേട്ടോ.
665.
665. ഓക്കെ
ഇതതിൻ്റെ ആ കേരള സാരിയുടെ പല ഡിസൈനുകളും കളർ ചേഞ്ചും.
ഓക്കെ, ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് അല്ല, ഡിസൈനിൽ വ്യത്യാസം അല്ലേ? സെയിം പ്രൈസ് തന്നെയല്ലേ?
ആ, ഇതിന് 595.
ഓക്കെ, ഇത് ബോഡി വരും. പിന്നെ ഇത് മുന്താണിയാണ്. മുന്താണിയിൽ നിറയെ കൃഷ്ണൻ്റെ ഇത് ത്രെഡ് വർക്കല്ലേ വരുന്നത്?
ആ അതെ,
ഫുള്ള് ഇതാ ഇതേപോലെ ആട്ടോ വരണേ. ഇതിങ്ങനെ പ്രൈസ്
ഇത് 595.
595. ഓക്കെ, 595-ന് വേർത്താണത്.
ഇതും 595.
നല്ല വർക്ക് വരുന്നുണ്ടല്ലോ. ഇതും സെയിം പ്രൈസ് തന്നെ അല്ലേ?
ആ, ഇത് കളറ് റെയറ് ആയിട്ട് വരുന്ന
അതെ. ഇത് മുന്താണി വരും. ഇത് ഫുള്ള് ബോഡി വരും.
ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയ്ഡറി
ഫുള്ള് മുന്താണിയിൽ ഫുള്ള്. ഇവിടെ ചെറിയ ചെറിയ ബോഡിയിൽ ചെറിയ ചെറിയ എംബ്രോയ്ഡറി വർക്ക്.
ഫുള്ളും ചെറിയ ചെറിയ.
ഓക്കെ, ഇത് കല്യാണി കോട്ടണിൽ വരണേ അല്ലേ? ബോഡി ഇതാ ഇതേപോലെ വരും.
ഇത് വർക്കും ബോർഡറൊക്കെ സിൽക്കിലാണ് ചെയ്തിരിക്കുന്നത് ഈ വർക്കൊക്കെ.
ഇത് എങ്ങനെയാ? സിൽക്ക്. ഓക്കെ, ഇതാണ് കേട്ടോ മുന്താണി വരുന്നത്.
ബാക്കി ഫുള്ള് കോട്ടൺ.
മുന്താണി വരുന്നത്, മുന്താണി ഇത് അതേപോലെ കേട്ടോ വരുന്നത്. ഇത് എത്ര പ്രൈസ് വരുന്നത്?
180 80 offer price.
780. okay Okay, 780. ഇതിൻ്റെ കളർ ചേഞ്ചാ അല്ലേ?
ഇതിൻ്റെ കളർ ചേഞ്ചുകൾ.
ഇതാണ് കളർ ചേഞ്ച്.
ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു കളറും കൂടെ അല്ലേ ഇന്നത്തെ വീഡിയോയുടെ?
ആ, ഇത് ഇഷ്ടം പോലെ ഇതുപോലെ വേറെ വേറെ കളറുകളുണ്ട്.
ഓക്കെ, വേറെ കളേഴ്സും ഉണ്ടല്ലേ?
ആ, വേറെ കളേഴ്സും ഉണ്ട്.
അപ്പോൾ അവർ വ്യൂവേഴ്സ് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് കേട്ടോ ഇത്. ആദ്യം കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്. 780 പ്രൈസ്.
780.
ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.